ഗോപി മിണ്ടുന്നില്ല.
സന്ദർശിക്കുമോ?
സുരേഷ് ഗോപി വീണ്ടും മിണ്ടുന്നില്ല. ഒരു പ്രതികരണവുമില്ല.
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കുമോ?
സുരേഷ് ഗോപി മിണ്ടുന്നില്ല. താങ്കളുടെ സഹോദരൻ ഉൾപ്പെടെ വ്യാജ വോട്ട് ചേർത്തു എന്ന ആരോപണത്തിൽ പ്രതികരിക്കുന്നുണ്ടോ? ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല. ദാ സുരേഷ് ഗോപി പ്രതികരിക്കുന്നു. സുരേഷ് ഗോപി പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ? അർജുൻ മട്ടന്നൂർ, സുരേഷ് ഗോപി പ്രതികരിക്കുന്നില്ല. സുരേഷ് ഗോപി, അർജുൻ മട്ടന്നൂർ, സുരേഷ് ഗോപി ദാ പ്രതികരിക്കാൻ പോകുന്നു.
സമ്മേളനമെങ്കിലും വിളിക്കുമോ? താങ്കളൊരു വാർത്താ സമ്മേളനമെങ്കിലും വിളിക്കുമോ?
പ്രതികരിക്കുന്നില്ല.
താങ്കളൊരു വാർത്താ സമ്മേളനമെങ്കിലും വിളിക്കുമോ?
സുരേഷ്, അർജുൻ മട്ടന്നൂർ, സുരേഷ് ഗോപി പ്രതികരിക്കുന്നില്ല.
അല്പസമയത്തിനകം തന്നെ അദ്ദേഹം കോതമംഗലത്തേക്ക് പോകുമെന്നുള്ളതാണ്. അവിടെ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സോനയുടെ വീട് സന്ദർശിക്കുമെന്ന അറിയിപ്പാണ് കിട്ടിയിരിക്കുന്നത്. അതേസമയം ഈ കോതമംഗലത്തേക്ക് പോകുന്ന വഴിയിൽ അങ്കമാലിയിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീയുടെ വീട് അദ്ദേഹം സന്ദർശിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അത്തരമൊരു പരിപാടി.